Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കറണ്ട് അഫെയറിന്റെ ഒരു ടോപ്പിക് എടുക്കാനാണ്. സംസ്ഥാനങ്ങളും പുതിയ മുഖ്യമന്ത്രിമാരും എന്ന ടോപ്പിക്കാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. വരാൻ പോകുന്ന LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, OA exam ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽസ് ഒക്കെ കുറേയധികം എക്സാമുകൾ വരുന്നുണ്ട് അല്ലേ? എല്ലാത്തിനും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. 20 മാർക്കിനാണ് കറണ്ട് അഫെയർ, അതെല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിൽ നോക്കേണ്ട പ്രധാനപ്പെട്ട Topicwise current affair ഏതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മാക്സിമം ചോദ്യങ്ങളും ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. അപ്പൊ ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമുക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്തിടാം. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി പോവുക. അതിനുശേഷം നിങ്ങൾ മന്ത്ലി കറണ്ട് അഫയർ ഒക്കെ നോക്കിയാൽ മതി. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ടത് ടോപ്പിക് വൈസ് ആണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ സംസ്ഥാനങ്ങളും അവരുടെ മുഖ്യമന്ത്രിമാരൊക്കെ വേഗം പഠിക്കാം. ഓക്കെ, അപ്പോൾ പുതിയതായിട്ടുള്ള വന്നിട്ടുള്ള മുഖ്യമന്ത്രിമാരെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ആദ്യം ഹരിയാനയാണ്. നായബ് സിംഗ് സൈനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഓക്കെ, ഹരിയാനയുടെ ഇപ്പോഴത്തെ CM ആരാണ്? നായബ് സിംഗ് സൈനി. ഇനി ജാർഖണ്ഡ് ഹേമന്ത് സോൺ ആണ്. ഓക്കെ, ഹേമന്ത് സോണാണ് ഇപ്പോഴത്തെ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കർണാടക സിദ്ധാരാമയ്യയാണ്. ഓക്കെ, കർണാടകയിലെ മുഖ്യമന്ത്രി ആരാണ്? സിദ്ധാരാമയ്യയാണ്. അപ്പൊ എന്താണ്? ഹരിയാനയിലെ നായബ് സിംഗ് സൈനിയാണ്, ജാർഖണ്ഡ് ഹേമന്ത് സോണാണ്, കർണാടക സിദ്ധാരാമയ്യ. കിട്ടിയല്ലോ, ഇപ്പൊ തന്നെ പഠിച്ചു പോവാ കേട്ടോ. അടുത്തത് മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ മോഹൻ യാദവ് ആണ്. ഓക്കെ, മധ്യപ്രദേശ് മുഖ്യമന്ത്രി ആരാണ് ഇപ്പോഴത്തെ? മോഹൻ യാദവ് ആണ്. മിസോറാമില് ലാൽ ദുഹോമയാണ്. ആരാണ്? ലാൽ ദുഹോമയാണ് മിസോറാമിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. അതുപോലെ തന്നെ ഒഡീഷ മോഹൻ ചരൺ മാഞ്ചിയാണ്. ഓക്കെ, മോഹൻ ചരൺ മാഞ്ചിയാണ് ഇപ്പോഴത്തെ ഒഡീഷയിലെ CM. അപ്പൊ മധ്യപ്രദേശ് മോഹൻ യാദവ്, മിസോറാം ലാൽ ദുഹോമ, ഒഡീഷ മോഹൻ ചരൺ മാഞ്ചി. ഇനി അടുത്തത് രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മയാണ്. ഓക്കെ, രാജസ്ഥാനിലെ ആരാണ്? ഭജൻലാൽ ശർമ്മയാണ്. തെലങ്കാന രേവന്ത് റെഡ്ഡിയാണ്. ഓക്കെ, തെലങ്കാനയിലെ ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. മഹാരാഷ്ട്ര ഏകനാഥ് ഷിൻഡെയാണ്. ഓക്കെ, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ആരാണിപ്പോ? ഏകനാഥ് ഷിൻഡെയാണ്. അപ്പൊ രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, തെലങ്കാന രേവന്ത് റെഡ്ഡി, മഹാരാഷ്ട്ര ഏകനാഥ ഷിൻഡെ. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒക്കെ. ഇനി അടുത്ത് ഛത്തീസ്ഗഡിലെ വിഷ്ണു ഡിയോ സായി ആണ്. ഓക്കെ, വിഷ്ണു ഡിയോ സായി ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു ആണ്. എൻ ചന്ദ്രബാബു നായിഡു ആണ് ആന്ധ്രാപ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഒന്നും മാറിപ്പോരുതേ. ഇനി സിക്കിമിലെ പ്രേം സിംഗ് തമാങ് ആണ്. ഓക്കെ, സിക്കിമിലെ ഇപ്പോഴത്തെ CM ആരാണ്? പ്രേം സിംഗ് തമാങ് ആണ്. ഇനി ഉത്തരാഖണ്ഡിലെ പുഷ്കർ സിംഗ് ധാമിയാണ്. ഓക്കെ, ഉത്തരാഖണ്ഡ് പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡിലെ ഇപ്പോഴത്തെ CM. അതുപോലെ തന്നെ തമിഴ്നാട്, അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള ആളുകൾ അതുവരെയും കൂടി ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ, MK Stalin. അപ്പോൾ ഉത്തരാഖണ്ഡ് പുഷ്കർ സിംഗ് ധാമിയാണ്, തമിഴ്നാട് MK Stalin.
ഓക്കെ, അപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ഇപ്പൊ കേരളമാണ്, കേരളം പിണറായി വിജയനാണ്, അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പൊ നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിൽ ആരാന്നൊക്കെ അറിഞ്ഞിരിക്കണം, അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ MK സ്റ്റാലിനാണ് കേട്ടോ. ഇനി അടുത്ത് ഹിമാചൽ പ്രദേശ് ചോദിച്ചിട്ടുണ്ട്, സുഖ്വീന്ദർ സിംഗ് സുഖു ആണ്. ഓക്കെ, അപ്പൊ ഹിമാചൽ പ്രദേശ് എന്ന് പറയുമ്പോൾ നല്ല തണവുള്ള ഒരു സ്ഥലമാണല്ലോ, അപ്പൊ നല്ല സുഖമായിരിക്കും അല്ലെ. സുഖവാസ കേന്ദ്രങ്ങളും ഏറ്റവും കൂടുതലുള്ളത് എവിടെ തന്നെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അപ്പൊ സുഖ്വീന്ദർ സിംഗ് സുഖു ആണ് ഹിമാചൽ പ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. ഇനി മേഘാലയ ചോദിക്കുകയാണെങ്കിൽ കോൺറാഡ് സാങ്മയാണ്. ഓക്കെ, കോൺറാഡ് സാങ്മയാണ് മേഘാലയയിലെ ഇപ്പോഴത്തെ CM. Okay, ഇനി ത്രിപുര നോക്കുക, മാണിക് സാഹയാണ് കേട്ടോ. മാണി സാഹയല്ല, മാണിക് സാഹ. ഓക്കെ, മാണിക് സാഹയാണ് ത്രിപുരയിലെ ഇപ്പോഴത്തെ CM. Okay, ഇനി അടുത്ത് നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ മമതാ ബാനർജി. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, പുതിയതല്ല ഇവരൊന്നും. ഓക്കെ, പഞ്ചാബില് ഭഗവന്ത് മാനാണ്. ഓക്കെ, ഭഗവന്ത് മാനാണ് പഞ്ചാബില്. അപ്പൊ ആദ്യം കണ്ട കുറച്ച് പേര് തമിഴ്നാട് വരെയുള്ള ആൾക്കാരാണ് നമ്മൾ എന്താണ് പുതിയതായിട്ട് അപ്പോയിന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള മുഖ്യമന്ത്രിമാര്. അതിനുശേഷമുള്ളവർ നമ്മൾ ജസ്റ്റ് ഒന്ന് എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ഏരിയകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.